ഇന്ത്യയിൽ രഹസ്യമായി താമസിക്കുന്ന ബംഗ്ലാദേശികളെ കണ്ടെത്താൻ ചറപറ റെയ്ഡുകൾ നടത്തുകയാണ് ഇപ്പോൾ പോലീസ്. ദില്ലിയിൽ അനധികൃതമായി താമസിക്കുന്ന ബ്യൂട്ടി ബീഗം ഉൾപ്പെടെ ഏഴ് ബംഗ്ലാദേശികൾ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായി. കിഴക്കൻ ഡൽഹി ജില്ലയിലെ സ്പെഷ്യൽ സ്റ്റാഫിന്റെയും ആന്റി നാർക്കോട്ടിക് സ്ക്വാഡിന്റെയും സംയുക്ത സംഘം ഡൽഹി എൻ സി ആറിൽ താമസിക്കുന്ന ഏഴ് അനധികൃത ബംഗ്ലാദേശി പൗരന്മാരെ അറസ്റ്റ് ചെയ്തു. ദിലാവർ ഖാൻ, ബ്യൂട്ടി ബീഗം, റഫീഖുൽ തൗഹീദ്, മുഹമ്മദ് അസർ, സാക്കിർ മാലിക്, പിന്നെ പ്രായപൂർത്തിയാകാത്ത ഒരാൾ, ഇവരാണ് അറസ്റ്റിലായത്. ലക്ഷ്മി നഗർ, ലജ്പത് നഗർ, കൃഷ്ണനഗർ, സീമാപുരി, ഗാസിയാബാദിലെ ഷാലിമാർ ഗാർഡൻ എന്നിവിടങ്ങളിൽ റെയ്ഡുകൾ നടത്തിയാണ് പോലീസ് ഈ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയൊക്കെ പിടികൂടിയിരിക്കുന്നത്. തുടർന്ന് ഡൽഹിയിലെ ഫോറിൻ റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസിന്റെ സഹായത്തോടെ ഇവരെയൊക്കെ നാട് കടത്താനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ ദിലാവർ ഖാൻ ആദ്യം പശ്ചിമ ബംഗാൾ സ്വദേശിയാണ് എന്ന് തെറ്റായി അവകാശപ്പെട്ടു. എന്നാൽ തുടർച്ചയായ ചോദ്യം ചെയ്യലിനും പരിശോധനയ്ക്കും ശേഷം അയാളുടെ യഥാർത്ഥ ഐഡന്റിറ്റി ബംഗ്ലാദേശിലെ മോറൽഗഞ്ച് ഗ്രാമമാണ് എന്ന് വെളിപ്പെട്ടു. പ്രതികൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മറ്റാറുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈസ്റ്റ് ജില്ലയിൽ സംയുക്ത സംഘം റെയ്ഡ് നടത്തിയത് എന്ന് പോലീസ് കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് പശ്ചിമ ബംഗാളിലും കേരളത്തിലും ഉള്ളത്. കേരളത്തിൽ മാത്രം ബംഗ്ലാദേശ് ഭാഗത്തു നിന്നായി മുപ്പത്തഞ്ച് ലക്ഷത്തോളം അന്യസംസ്ഥാനക്കാർ താമസിക്കുന്നുണ്ട്. അൻപത് ലക്ഷം ആളുകളെങ്കിലും കേരളത്തിൽ അന്യസംസ്ഥാനക്കാർ ഉണ്ട് എന്നാണ് ഒരു കണക്ക് കൂട്ടൽ. ഇവരിൽ കുറെ പേർ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മ്യാൻമാർ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് നുഴഞ്ഞു കയറി വന്നവരാണ്. കേരളത്തിന്റെ തോട്ടം മേഖലയെ നോക്കുകയാണ്, വലിയ തോതിൽ തൊഴിലാളികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. നുഴഞ്ഞുകയറ്റക്കാർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അന്യസംസ്ഥാനക്കാർ പിടിമുറുക്കുന്ന ഒരു മേഖല തന്നെയാണ് കേരളത്തിലെ തോട്ടം മേഖല. അവിടെ അവിടെ ആ പ്രശ്നങ്ങൾ നോക്കുമ്പോൾ മുമ്പ് വയനാട്ടിൽ നടന്ന ദുരന്തത്തിൽ മരണപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളികളുടെ പേരുവിവരങ്ങളും മറ്റും ഇനിയും പുറത്തു വന്നിട്ടില്ല വ്യക്തമായിട്ട്. ദുരന്തം ഉണ്ടായ സ്ഥലത്ത് ഒരുപാട് ലയങ്ങളുണ്ടായിരുന്നു. അവിടെ സ്കൂളുകളിൽ പ്രത്യേക അന്യസംസ്ഥാന തൊഴിലാളികൾ ഉണ്ടായിരുന്നു. കേരളത്തിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൃത്യമായിട്ടുള്ള പേരോ മേൽവിലാസങ്ങളോ പിണറായി സർക്കാരിന്റെ കൈവശമില്ല. ഇങ്ങനെ രാജ്യത്താകമാനം എത്രമാത്രം അനധികൃത കുടിയേറ്റക്കാർ ഉണ്ട് എന്നതും വ്യക്തമല്ല. ഇതിനെ ഇവരെയൊക്കെ കണ്ടെത്തി കർശന നടപടിയെടുത്ത് അവരെ തിരിച്ചയക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നീങ്ങുകയാണ്. ലക്ഷക്കണക്കിന് പാകിസ്ഥാനി, ബംഗ്ലാദേശി, മ്യാൻമാർ കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നടപടി വരാൻ പോവുകയാണ്. ബി ജെ പിയുടെ പ്രധാന തെരഞ്ഞെടുപ്പ് പദ്ധതികളിൽ ഒന്ന് തന്നെയാണ് അനധികൃത കുടിയേറ്റത്തിന്മേലുള്ള നിയമനിർമ്മാണം. ഇവിടെ ഭീഷണിയാകുന്ന ഒരു ഘടകമുണ്ട്. ഒന്ന്, വ്യാജരേഖ ചമച്ച് ബംഗ്ലാദേശികാരെ ഇന്ത്യൻ പൗരന്മാരാക്കുന്ന റാക്കറ്റുകളാണ്. അയ്യായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ ആർക്കും ഇന്ത്യക്കാരനാകാം. ഇതുവഴി നുഴഞ്ഞു കയറിയ ആയിരത്തിലോളം പേർ കേരളത്തിലും എത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ ഇങ്ങനെ റിപ്പോർട്ടുകൾ വരുമ്പോൾ ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമാവുകയാണ്. അയ്യായിരം രൂപയ്ക്ക് ഏജന്റ് നൽകുന്ന ഒന്നാം തരം ആധാർ കാർഡാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇത് എത്രത്തോളം ഗുരുതരമാണ് എന്നത് നമുക്ക് മനസ്സിലാവുക. ബംഗ്ലാദേശ് ജസോർ സ്വദേശി ഹൊസൈൻ ബലോർ അങ്കമാലി പോലീസിന്റെ പിടിയിലായിരുന്നു. അയാളിൽ നിന്ന് കാലാവധി കഴിഞ്ഞ ബംഗ്ലാദേശ് പാസ്പോർട്ട് കണ്ടെടുത്തിരുന്നു. ഈ യുവാവ് അങ്കമാലി അങ്കമാലിയിൽ എത്തിയത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിലൂടെയാണ് ഇയാൾ ഷാലിമാറിലെത്തി അവിടെ കുറച്ചു നേരം താമസിച്ചത്. അവിടെ നിന്ന് തീവണ്ടി മാർഗം കേരളത്തിലെ ആലുവയിലെത്തി അങ്കമാലിയിലെത്തുകയായിരുന്നു. ഇവിടെ കോൺക്രീറ്റ് പണി ചെയ്തു വരികയായിരുന്നു. നേരത്തെ രണ്ട് പ്രാവശ്യം ഇയാൾ ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. ആ സമയം അയ്യായിരം രൂപ ഒരു ഏജന്റിന് നൽകി ഇയാളുടെ പേരിൽ രണ്ട് ആധാർ കാർഡ് എടുത്തിരുന്നു. അതുപയോഗിച്ചാണ് ഇന്ത്യക്കാരൻ എന്ന പേരിൽ കഴിഞ്ഞിരുന്നത്. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന ഇയാളെ ചോദ്യം ചെയ്തു. ഇയാൾക്കിവിടെ സഹായം ചെയ്തു കൊടുത്തവർ നിരീക്ഷണത്തിലായിരുന്നു. ഇത്തര ഇത്തരത്തിലുള്ള ഒരുപാട് പേർ ഇന്ത്യയിലുണ്ട്, കേരളത്തിലുണ്ട്. ഇന്ത്യൻ രേഖകൾ തയ്യാറാക്കി നൽകിയവരെ കുറിച്ചൊക്കെ വളരെ ശക്തമായ അന്വേഷണം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ ഈ ഇത്തരത്തിൽ റെയ്ഡുകൾ നടത്തി ബംഗ്ലാദേശികളെ കണ്ടെത്താനും അവരെ നാട് കടത്താനുമുള്ള നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ നടക്കുന്നത്. പശ്ചിമ ബംഗാൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ അതിർത്തികളിൽ ഈ സംഘങ്ങൾ സജീവമാണ്. അവർ കേരളത്തിലേക്കും ആൾക്കാരെ പറഞ്ഞു വിടുകയാണ്. പ്രത്യേക പാക്കേജുകളുണ്ട്. ബംഗ്ലാദേശിലെ റാക്കറ്റുകളുമായി ചേർന്നാണ് പ്രവർത്തനം. മ്യാൻമറിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ വരെ ഈ വിധം നമ്മുടെ രാജ്യത്തെത്തുന്നു എന്നാണ് റിപ്പോർട്ട്. പെരുമ്പാവൂരിൽ ബംഗ്ലാദേശ് സ്വദേശിനി തസ്ലിമ ബീഗവും അതുപോലെ അങ്കമാലിയിൽ പിടിയിലായ ഹൊസൈനുമൊക്കെ ഈ റാക്കറ്റുകളുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് വിശദമായ അറിവുകളുള്ളവരാണ്. ഇവരിൽ നിന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് കൂടുതൽ വിവരങ്ങൾ കിട്ടിയത്. എന്തായാലും വ്യാജ പേരിൽ തമ്പടിക്കുന്ന ബംഗ്ലാദേശികൾ ആശങ്കകൾ ഉണർത്തുകയാണ്. ഈ ബംഗ്ലാദേശികളുടെ പിന്നാലെ തന്നെയാണ് കേന്ദ്ര സർക്കാർ. അവരെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരുടെ അവർ കുറ്റക്കാരാണ് അല്ലെങ്കിൽ ബംഗ്ലാദേശികളാണ് എന്ന് തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ അവരെ എത്രയും വേഗം നാട് കടത്താനുള്ള നടപടികളിലേക്കും കേന്ദ്ര സർക്കാർ നീങ്ങുകയാണ്. News desk Karma News.